ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ വീടിൻ്റെ നേരെ ബാക്ക് സൈഡിലായിട്ട് തന്നെയാണ് പാടമുള്ളത്. അപ്പോൾ പാടത്തെ കൊയ്ത്തെല്ലാം കഴിഞ്ഞിട്ട് പാടമൊക്കെ ഇപ്പം ക്ലീനായി കിടക്കുകയാണ്. അപ്പം ആ സമയത്ത് പിന്നെ താറാക്കൂട്ടം ഇറങ്ങും പാടത്തേക്ക്. അപ്പം അപ്പം അങ്ങനെ ഇറ ഇറങ്ങിയ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ തുമ്പി ഇത് കണ്ടപ്പോഴേക്ക് തുമ്പി ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. തുമ്പിക്ക് നമ്മളിങ്ങനെ ഒന്നിനെയും രണ്ടെണ്ണത്തിനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഇങ്ങനെ ഒരുപാട് നമുക്ക് കാണുമ്പോൾ കുട്ടികൾക്ക് അതൊരു ഒരു കൗതുകമാണല്ലോ. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതേപോലെ ഉണ്ടാവും. അപ്പം അപ്പം ഞങ്ങളത് കണ്ടപ്പം ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ തുമ്പി അത് കണ്ടപ്പോഴേക്ക് തുമ്പിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പം ഞങ്ങൾ ആ ഓടിക്കൊണ്ട് വരുന്നതിൻ്റെ ഇടയിൽ ഒരു പശു നിൽക്കുന്നുണ്ട്. അപ്പോൾ പശു കുത്തു അമ്മ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൾ വരണത്. അപ്പോഴേക്ക് അത് പോയാലോ എന്നുള്ളൊരു പേടിയുണ്ട് അവൾക്ക്. അപ്പോൾ അതിനെ കണ്ടപ്പോഴേക്ക് താറാവിനെ കണ്ടപ്പോഴേക്ക് അവൾ ഓടി വരികയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തുമ്പിയും ഇതും പാടെ പൂ പൊട്ടിച്ചിട്ടും ഉണ്ടാക്കിയിട്ടൊക്കെ കളിക്കുണ്ടാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഞങ്ങളുടെ കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ.